മുല്ലയെ വീട്ടിൽ ചെന്നു കണ്ട ഗ്രാമീണരിൽ ചിലർ പറഞ്ഞു, "മുല്ലാക്കാ, അങ്ങ് നാളെ പള്ളിയിൽ ഒരു മതപ്രസംഗം ചെയ്യാമെന്ന് ഞങ്ങൾക്ക് വാക്കു തരണം. " മുല്ല സമ്മതം മൂളി. "അതിനെന്താ, നടത്താമല്ലോ. " ഗ്രാമീണർ പോയിക്കഴിഞ്ഞപ്പോഴാണ് മുല്ല ചിന്തിച്ചത്, താൻ മതപ്രസംഗം നടത്താനോ? അതിനുള്ള അറിവ് തനിക്കുണ്ടോ? എന്തായാലും ഗ്രാമീണർക്ക് നൽകിയ വാക്ക് പാലിച്ചേ മതിയാകൂ. പിറ്റേ ദിവസമായി. മുല്ലയെ കളിയാക്കാനായി വട്ടം കൂടിയ ഗ്രാമീണർ ഒന്നൊഴിയാതെ പള്ളിയിലെത്തി. പള്ളിയിൽ വൻ ജനാവലി. വേദിയിൽ കയറി നിന്ന മുല്ല "പ്രിയ സഹോദരങ്ങളെ" എന്ന് നീട്ടി വിളിച്ചു. മുല്ലയെ പരിഹസിക്കാനായി മാത്രം പള്ളിയിൽ തടിച്ചുകൂടിയ ജനം ഒന്നടങ്കം എന്തോ എന്ന് വിളികേട്ടു. ഞാൻ പറയാൻ പോകുന്നത് എന്താണെന്ന് നിങ്ങൾക്കാർക്കെങ്കിലും അറിയാമോ? മുല്ലയുടെ ചോദ്യത്തിനുത്തരമായി ഒരേ സ്വരത്തിൽ മറുപടിയും വന്നു, ഇല്ലല്ലോ. കഷ്ടം, ഞാനിവിടെ പറയാൻ പോകുന്ന കാര്യം പോലും അറിയാത്ത വിഡ്ഢികളായ നിങ്ങളോട് ഞാൻ എന്തുതന്നെ പറഞ്ഞിട്ടും യാതൊരു കാര്യവുമില്ല. ഇതും പറഞ്ഞ് മുല്ല വേദിയിൽ നിന്ന് ഇറങ്ങി ഒരൊറ്റ നടത്തം. ജനം ഇളിഭ്യരായി. എന്തായാലും പിറ്റേ ദിവസത്തേക്കും മുല്ലയെ ക്ഷണിക്കുവാൻ ഗ്രാമീണർ നിശ്ചയിച്ചു. അടുത്ത ദിവസവും മതപ്രസംഗം നടത്തണമെന്ന ഗ്രാമീണരുടെ അഭ്യർത്ഥന മുല്ല സ്വീകരിച്ചു. തന്റെ മുന്നിൽ തടിച്ചുകൂടിയ ജനങ്ങളോടായി പറഞ്ഞു, "പ്രിയ സഹോദരങ്ങളെ, എന്തോ, ഞാൻ പറയാൻ പോകുന്നത് എന്താണെന്ന് നിങ്ങൾക്കാർക്കെങ്കിലും അറിയാമോ? " കഴിഞ്ഞ ദിവസം പറ്റിയ അബദ്ധം മനസ്സിലാക്കിയ ജനങ്ങൾ ഒന്നടങ്കം പറഞ്ഞു, അറിയാം. വളരെ നല്ല കാര്യം. ഞാൻ പറയാൻ പോകുന്ന കാര്യം നിങ്ങൾക്കെല്ലാം അറിയാവുന്ന സ്ഥിതിക്ക് ഞാൻ നിങ്ങളെ ആരെയും ഇവിടെ ഇരുത്തി ബുദ്ധിമുട്ടിക്കുന്നില്ല. നിങ്ങൾക്കേവർക്കും പോകാം. മുല്ലയെ പരിഹസിക്കാൻ കിട്ടിയ രണ്ടു സന്ദർഭങ്ങളും പാഴായതിൽ ജനങ്ങൾക്ക് ദുഃഖമായി. ഏതായാലും ഇനിയൊരിക്കൽ കൂടി ക്ഷണിക്കുക തന്നെ. ഇത്തവണയും ഗ്രാമവാസികളുടെ ക്ഷണം മുല്ല സ്വീകരിച്ചു. പിറ്റേ ദിവസവും താൻ പ്രസംഗിക്കാമെന്ന് മുല്ല അവർക്ക് വാക്കുകൊടുത്തു. പ്രസംഗവേദിയിലെത്തിയ മുല്ല ജനങ്ങളെ അഭിസംബോധന ചെയ്തു. "പ്രിയ സഹോദരങ്ങളെ, എന്തോ, ഞാൻ പറയാൻ പോകുന്നത് എന്താണെന്ന് നിങ്ങൾക്കാർക്കെങ്കിലും അറിയാമോ? " രണ്ടു പ്രാവശ്യവും പറ്റിയ അമളി ഇനിയൊരിക്കലും പറ്റാതിരിക്കാനുള്ള തയ്യാറെടുപ്പോടെയാണ് ജനങ്ങൾ പള്ളിയിലെത്തിയിരുന്നത്. ഞങ്ങളിൽ പകുതി പേർക്കറിയാം, പകുതി പേർക്കറിയില്ല. മുല്ല ഇത്തവണ കുടുങ്ങിയത് തന്നെ എന്ന് വിചാരിച്ച് ഗ്രാമീണർ സന്തോഷിച്ചു. വളരെ നല്ല കാര്യം. ഞാൻ പറയാൻ പോകുന്ന കാര്യം നിങ്ങളിൽ പകുതി പേർക്കെങ്കിലും അറിയാമെന്ന് പറഞ്ഞതിൽ സന്തോഷം. അപ്പോൾ ഒരു കാര്യം ചെയ്താൽ മതി. നിങ്ങളിൽ അറിവുള്ളവർ അറിവില്ലാത്തവർക്ക് പറഞ്ഞു കൊടുത്താൽ മതി. ഒരു നിമിഷം പോലും വൈകിക്കാതെ ജനങ്ങളെ മുഴുവൻ വിഡ്ഢികളാക്കിക്കൊണ്ട് മുല്ല വേദിയിൽ നിന്നിറങ്ങി വീട്ടിലേക്ക് നടന്നു.